Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് pachadi. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്ന്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊലികളഞ്ഞ കുമ്പളങ്ങ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുക്കുക. കഴുകി വൃത്തിയാക്കിയ കുമ്പളങ്ങയിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. കുമ്പളങ്ങ വെന്ത് വരുമ്പോഴേക്കും അരവ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര ടീസ്പൂൺ കടുകും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകോ കാന്താരി മുളകോ ചേർത്ത് തേങ്ങയും ചേർത്ത് അരച്ചെടുക്കുക. ഞാനിവിടെ അരമുറി തേങ്ങയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേങ്ങ നല്ലപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒതുക്കിയാൽ മാത്രം മതി. വെന്ത കുമ്പളങ്ങ നല്ലപോലെ ഉടച്ചെടുക്കുക. കുമ്പളങ്ങ നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ ഉടച്ചെടുക്കാവൂ. നല്ലപോലെ ഉടച്ചെടുത്ത കുമ്പളങ്ങയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത അരപ്പ് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അരപ്പ് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കുക.
തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറവിലിടുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മൂത്ത് വരുമ്പോൾ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching.